അസലാമലൈക്കും സഹോദരങ്ങളെ സുഹൃത്തുക്കളെ പരിശുദ്ധമായ റജബ് മാസം നമുക്കറിയാം ധാരാളം വർദ്ധിപ്പിക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു മാസമാണ് പരിഹാരമാണ് ഏത് കാര്യം പൂർത്തിയാകാനും വേണ്ടിയും നമുക്ക് ചൊല്ലാം എത്ര വലിയ വിഷമമുണ്ടെങ്കിലും അത് മാറിക്കിട്ടാൻ ചൊല്ലാം ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ ടെൻഷന് ഉണ്ടാവില്ല സാമ്പത്തികമായ പ്രയാസങ്ങളും അള്ളാഹു കൊടുക്കൂല ഇസ്റ്റൂഫാറ് എല്ലാ ദിവസവും ചൊല്ലണം പ്രത്യേകിച്ച് റജബ് മാസത്തിൽ രാവിലെയും വൈകുന്നേരവും എഴുപത് വട്ടം ഇസ്തൂഫാർ ചൊല്ലിയാൽ അവന്റെ ശരീരം നരകത്തിൽ പ്രവേശിക്കില്ല എന്ന മഹത്വക്കൾ برنداي من اسْتَغْفَرَ الله في رجب سبعين مرة بالغدات وسبعين مرة بالعشر. دعوياهم ويودنهم فالشدة ما يرجب ما استغفر الله وأتوب إليه ينّا يستغفر فإذا بلغ سبعين مرة അവന്റെ രണ്ട് കൈ ഉയർത്തി ഒക്കാൽ അവൻ പറഞ്ഞു അവന്റെ ശരീരം കൊണ്ട് അപ്പോ ഈ എല്ലാ ദിവസവും ഞാൻ എഴുപത് വട്ടം ചൊല്ലണം അള്ളാഹു ചെയ്യട്ടെ نمك اجبر وطن الله وعجي فيك سيدي. اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فذكروني اذكركم اشكروني ولا تكفرون استغفر الله واتوب اليه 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 أستغفر الله وأتوب إليه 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 استغفر الله واتوب اليه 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 أستغفر الله وأتوب إليه، أستغفر الله وأتوب إليه. إلهي أنت مقصودي ورضائك مقلوبي، إلهي أنت مقصودي ورضائك مقلوبي. الهي انت مقصودي ورضاك متلوبي ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به اللقد تنفرج به القرب تقلى به الحبايج وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقلى به الحبايج وتنال به الرغائب وحسن الخبات ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم صلاة تامة على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقلى به الحبايج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. ിപ്പെട്ടവര് പ്രവേശിക്കുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി അമീൻ ചൊല്ലുകയും മരിച്ചിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങൾ പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകളുണ്ട് അതൊക്കെ കഴിയലോടുകൂടൊക്കെ മാറണം എന്തെല്ലാ ദേശങ്ങളും മനസ്സിലുണ്ട് മുറാതുകളുണ്ട് ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ അതൊക്കെ അള്ള പൂർത്തിയാക്കി തരണം നല്ല ആത്മാർത്ഥമായി ചൊല്ലുക പരിശുദ്ധമായ റജബ മാസമാണ് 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 ധാരാളം ചൊല്ലേണ്ട മാസമാണ് എല്ലാം കൊണ്ടും ധന്യമായ മഹത്തായ ഒരു മാസത്തിലാണ് വാ ചെയ്യുന്നത് തീർച്ചയായും നമ്മുടെ സ്വീകരിക്കും അള്ളാഹു സ്വീകരിക്കട്ടെ ഈ ഒരുമിച്ച് ഇവിടെ ദിക്കറുകള് സ്വലാത്തുകള് ചൊല്ലിയ എല്ലാ സഹോദര സഹോദരിമാർക്കും ഈ വലിയ വറക്കത്തും സന്തോഷവും നൽകണേ നൽകണേയല്ലോ اللهم صلِّ صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللُّقَد وتنفرج به الكرب وتقلى به الحبايج وتنال به الرغائب وحسن الخواتم ويستسغى الغمام بوجهه الكريم وعلى آله وصحبه ഞങ്ങളെ മജിസില് ഞങ്ങള് ചൊല്ലിയാറുകള് എല്ല ഞങ്ങളിൽ നിന്ന് കബൂലാക്കി സ്വീകരിച്ച അർഹമായ പ്രതിഫലം ദുന്യാവിനും മാഹുറത്തിലും നൽകണയല്ലോ ഞങ്ങൾ ചൊല്ലിയത് കാർ തഹിലിഫാറിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബിനെ നീ പ്രകാശിപ്പിക്കണേ പ്രകാശിപ്പിക്കണയല്ലോ ഞങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചുപോയ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവ തിന്മകൾ തെറ്റുകുറ്റങ്ങൾ ദോഷങ്ങൾ പടച്ചവനെ പാവികളാണ് സാധുക്കളാണ് വിവരം കുറഞ്ഞ ആളുകളാണ് ഞങ്ങൾക്ക് നീ വിട്ടുപൊറത്ത് മാഫ് നൽകണേ അല്ല പടച്ചവനെ എല്ലാ ദോഷങ്ങളെയും നീ വിട്ടു പുറത്ത് മാഫു നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേല്ലോ ഞങ്ങളെ നീ ഏറ്റെടുക്കണേ ഏറ്റെടുക്കണേല്ലോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റിൻ്റെ കാഠിന്യം കണ്ടു ഞങ്ങൾക്ക് നീ ബലാ നൽകല്ലയല്ലോ മുസീബത്തറക്കല്ലയല്ല മാരകമായ രോഗം നൽകല്ലയല്ലോ അപകടങ്ങൾ ദുരന്തങ്ങൾ നൽകല്ലയല്ല തുഞ്ഞാവിലും ആഹൃത്തിലും ഞങ്ങളെ നീ കൊടുക്കല്ലേ പരാജയപ്പെടുത്തല്ലേ പരാജയപ്പെടുത്തല്ലയല്ല വനെയും മഹത്തായ മജിരിസിൽ ഒരുമിച്ചുകൂടിയ ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് ഓരോരുത്തർക്കും മനസ്സിലൊരുപാട് ഉദ്ദേശങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ട് അതൊക്കെ മജിസിൻ്റെ കൊണ്ട് എത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ലോ ഈ മാസത്തിൽ തന്നെ നീ പൂർത്തിയാക്കി തരണേല്ലോ ഈ മജിസലൊരിപ്പിച്ചുകൂടെ തിക്കറുകൾ ചൊല്ലിയ ഇസ്തിഫാറുകൾ ചൊല്ലിയ തഹലീലുകൾ ചൊല്ലിയ സ്വലാത്തുകൾ ചൊല്ലിയ ഒരുപാട് സഹോദര സഹോദരിമാര് ഈ മജിസിലുണ്ട് പാവികളാണ് സാധുക്കളാണ് പഠിച്ചവര് ഇനി കൈവിടല്ലേ അമ്മ ഒരുപാട് വിഷമങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് കഷ്ടപ്പാടുകളുണ്ട് ദുഃഖങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് കടങ്ങളുണ്ട് രോഗങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേ അമ്മ

ച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജോലികളിൽ ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ ബിസിനസ്സുകളിൽ ഞങ്ങൾ കൃഷികളിൽ ഞങ്ങളുടെ തോട്ടങ്ങളിൽ ഞങ്ങളുടെ വാഹനങ്ങളിൽ ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ ഭാര്യ മക്കളിൽ ഞങ്ങളുടെ മാതാപിതാക്കളിൽ ഞങ്ങളുടെ ജ്യേഷ്ഠ അനുജന്മാര് സഹോദര സഹോദരിമാര് പെങ്ങന്മാര് കുടുംബക്കാർത്താദന്മാര് ശിഷ്യന്മാര് ഭക്ഷണം നൽകിയവര് ഉത്തരം നൽകിയവര് പണം നൽകിയവര് പാനീയം നൽകിയവര് ഞങ്ങളെ സഹായിച്ചവര് ഞങ്ങളെ സ്നേഹിക്കുന്നവര് എല്ലാവർക്കും നീ മറുക്കത്ത് നൽകണേയല്ല സന്തോഷം ആഫിയത്ത് നൽകണേല്ലിയോ പടച്ചവനെ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ മാരകമായ താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നൽകി നീ പരീക്ഷിക്കല്ല അല്ല ഞങ്ങൾ കാണാത്ത ഞങ്ങൾ അറിയാത്ത ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിൽ പെടാത്ത രോഗങ്ങള് ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ മയ വറുക്കത്ത് കൊണ്ട് ഇവിടെ കൊണ്ട് സ്വലാത്തിന്റെ വറുക്കത്ത് കൊണ്ടതല്ലാതെ നൽകണയല്ല ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ ക്യാൻസർ നൽകില്ലേ എല്ലാ ഒരു അംശം പോലും നൽകല്ലേ അല്ല ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് ഹാർട്ട് രോഗികളുണ്ട് കിഡ്നി രോഗികളുണ്ട് പുത്രസംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് വാരസംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് എല്ല നീ മാറ്റി മാറ്റിക്കൊടുക്കണേയല്ല എല്ലാവർക്കും നീശിപ്പാക നൽകണയല്ല ഞങ്ങളെ ഹാർട്ടിനൊരു ബ്ലോക്ക് ഒരു തകരാറും നീ നൽകല്ലേ അല്ല അറ്റാക്ക് മരണം നൽകല്ലേ നൽകല്ലയല്ല ഞങ്ങളെ കിഡ്നിക്ക് ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലേയല്ല ഡയാലിസിന് വിധേയമാക്കല്ല ഞങ്ങളെ കരടനിക്കു ഒരു പ്രയാസവും നീ നൽകല്ലേ നൽകല്ലെയല്ല മൂത്രസംബന്ധമായ രോഗങ്ങളിൽ നിന്ന് ആക്കണയല്ല കിഡ്നി സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണയല്ല മൂത്രത്തിലെ കിഡ്നിയിലെ കല്ലിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണയല്ലോ നോർമലാക്കി വയറു സംബന്ധമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സ്വലാമത്ത് നൽകണയല്ലോ ശരീരത്തിന്റെ പുറത്തുള്ള വേദനകൾ മുട്ടുവേദന കാലുവേദന നന്യവേദന കൈകാലുവേദനകൾ കണ്ടവേദന മുക്കുവേദന ചെവിവേദന പല്ലുവേദന തലവേദന വേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ലോ ഒരു വേദനയും ഒരു പ്രയാസവും ഇല്ലാതെ നിന്റെ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ അറാഹത്തോടെ ഐസത്തോടെ ആഫിയത്തോടെ നിന്റെ ദ്വായത്തിലുസും ആരോഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ

നിങ്ങൾക്ക് നീ നൽകണയല്ലോ നിങ്ങളെ ഒരാളും ഒരേ ഒരാളെയും നീ പെട്ടെന്ന് മൗത്തക്കല്ലയല്ലോ നിങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കളെ തീമാകുന്ന മരണം നൽകല്ലയല്ലോ അപകട മരണം നൽകല്ലയല്ലോ നടുത്തി നീ മരിപ്പിക്കല്ലയല്ലോ വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്നതാരണമായ അപകടമരണങ്ങളിൽ നിന്ന് ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വെന്റിലേറ്ററിലും പൈസ ഞങ്ങളെ നിയമിപ്പിക്കല്ല അത്തരത്തിലുള്ള രോഗം നൽകല്ലവനെ ഒരുപാട് ആളുകൾ കട കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് കടങ്ങൾ എന്ന് ും ലക്ഷണക്കായ കോടിക്കണക്കായ കടമുണ്ടെങ്കിലും ഈ മജിരസിന്റെ വർഗത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ വീട്ടിത്തരണയല്ല പടച്ചവനെ മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹത്തായ ദുന്യാഹുറത്തി രൂപരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകണയല്ല ഞങ്ങളെ മക്കളെ ദുന്യാവിലും ആഹ്റത്തിലും ഉപകരിക്കുന്ന നല്ല സ്വലഹീങ്ങളായ മക്കളാക്കണയല്ലോ ഞങ്ങളെ മക്കളെ നീത്തം മാടികളാക്കല്ല റൗഡികളാക്കല്ലയല്ലോ കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അടിമകളാക്കല്ലയല്ല അഞ്ചു ഭക്ത സംസ്കാരം നിർവഹിക്കുന്ന മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന അനുസരിക്കുന്ന നല്ല മുത്തജങ്ങളാക്കണയല്ലോ വീടില്ലാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് ഖൈറായ വീടുണ്ടാക്കാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേല്ല വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് പകുതിയിലാണെന്ന് പറഞ്ഞവരുണ്ട് പടച്ചവനെ എളുപ്പത്തിൽ നീ ഈ മാസത്തിന്റെ വർഗത്ത് കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കണേല്ല എല്ലാ മുടക്കങ്ങളും തടസ്സങ്ങളും നീ മാറ്റി കൊടുക്കണേല്ലിഹിർ കണ്ണേർഹാനി തടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങള് ഞങ്ങളെ കാക്കണേയല്ല ഞങ്ങളെ മാതാപിതാക്കൾ ഭാര്യ മരകള് കൂട്ടുകുടുംബക്കാർ കൊണ്ടു ഏൽപ്പിച്ചവര് ഞങ്ങളുടെ വീട് നിങ്ങളുടെ ജോലി ഞങ്ങളുടെ കച്ചവടം ബിസിനസ് കൃഷി സിഹർ കണ്ണേർ ശിക്ഷാന് തിർഹാനി തടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ ഇന്ന് രക്ഷപ്പെടുത്തണയല്ലോ ദുനിയാവിലും ആഹുർത്തിരു ഞങ്ങൾക്ക് നീ അല്ലാഹ് അജത്ത് നൽകണേയല്ലാത്ത ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ് ഞങ്ങളെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാഹ് ഞങ്ങൾ നീ കൊടുക്കല്ലേ അല്ലാഹ് കൊടുക്കല്ലയല്ല കള്ളക്കേസിൽ ഞങ്ങൾ നീ കൊടുക്കല്ലേ അല്ലാഹ് ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വലിയ തോഫീക്ക് നൽകണേയല്ല സാമ്പത്തിക മാന്ദ്യം നിന്ന് ഒരാൾക്ക് നീ നൽകല്ല കടം നൽകല്ല ദാരിദ്ര്യം നൽകല്ലാവശ്യമായ സമ്പത്തും പണവും നിന്റെ ഖജനാവിൽ നിന്ന് വാരിക്കോര് ഞങ്ങൾക്ക് നീ നൽകണേയല്ല ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ യജ്സത്തോട് കൂടിയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നീ പ്രധാനം ചെയ്യണേയല്ലോ

صلى الله <سؤال> على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الانبياء والمرسلين وعلى ملائكتك المقربين اجمعين السلام عليكم